നമസ്കാരം. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഹൃദയാഘാതം മൂലം നടനും ഗായകനും മിമിക്രി കലാകാരനുമായ kalabhavannavas അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാടിന്റെ വേദനയിലാണ് സിനിമാ പ്രേമികളും കുടുംബവും സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിനായി ചോറ്റാനിക്കരയിൽ പോയി തിരികെ വരാൻ തയ്യാറെടുക്കുമ്പോഴാണ് മരണം നവാസിലേക്ക് എത്തിയത്. kalabhavannavasന്റെ വേർപാട് ഇന്നും ഒരു വേദനയോടെയാണ് മലയാളികൾ ഓർത്തെടുക്കുന്നത്. നവാസിനൊപ്പം തന്നെ രഹനയുടെ മുഖവും എല്ലാവരുടെയും മനസ്സിൽ തെളിഞ്ഞു വരും. അത്രമേൽ സ്നേഹിച്ചു കഴിഞ്ഞിരുന്ന ദമ്പതികളായിരുന്നു ഇരുവരും. നവാസിന്റെ മരണവാർത്ത പടർന്നപ്പോൾ എല്ലാവരും ആദ്യം ചിന്തിച്ചതും rahna ഇത് എങ്ങനെ സഹിക്കും, ഉൾക്കൊള്ളുമെന്നാണ്. ഇന്നും ആ വേർപാടും വിടവും രഹനയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. നടനും മിമിക്രി താരവുമായ kalabhavannavasന്റെ മരണം തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. ഷൂട്ടിംഗ് പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങാനിരിക്കെയായിരുന്നു നവാസിന്റെ മരണവാർത്ത പുറത്തു വന്നത്. നവാസിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മാനേജ് ചെയ്യുന്നത് മക്കളാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് തലേ ദിവസം navas ഭാര്യയ്ക്കൊപ്പം ഒരു വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ഇതിന്റെ വീഡിയോയും മക്കൾ പങ്കുവച്ചിരുന്നു. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ മകൾ പങ്കിട്ട പോസ്റ്റാണ് ചർച്ചയാകുന്നത്. എന്റെ അച്ഛനെ മിസ് ചെയ്യുമ്പോഴെല്ലാം ഞാൻ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമായിരുന്നു. അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം എന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ കമന്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഒരു അച്ഛനേക്കാൾ ഉപരി ഒരു സുഹൃത്തിനെ പോലെയായിരുന്നു അദ്ദേഹം. ഒരു മധുര ഹൃദയത്തിന് ഉടമ. എനിക്ക് എന്റെ ജീവനായിരുന്നു ഉപ്പ. അദ്ദേഹത്തെ ഒരുപാട് മിസ് ചെയ്യുന്നു. ഞാൻ അച്ഛനെക്കുറിച്ച് ഓർക്കാത്ത നിമിഷങ്ങളില്ല. ഞാൻ കുറേ സ്ഥലങ്ങൾ കാണുന്നുണ്ട്, ആളുകളോട് സംസാരിക്കുന്നുണ്ട്, പുതിയ കാര്യങ്ങളും വൈബുകളും ഒക്കെയുണ്ട്. പക്ഷെ ഇപ്പോഴും അച്ഛനില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇല്ലെന്ന് വിശ്വസിക്കാൻ ആഗ്രഹമില്ല. അദ്ദേഹം എപ്പോഴും എന്റെ കൂടെയുണ്ടെന്ന് എനിക്ക് തോന്നണം, അതിനുവേണ്ടി. അതേപോലെ തന്നെ മകൻ പങ്കിട്ട കുറിപ്പും കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. പ്രകമ്പനത്തിന്റെ ഡയറക്ടർ വിജയ് ചേട്ടന്റെ കൂടെ വാപ്പച്ചിയുടെ പ്രകമ്പനത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ പോയി. നന്നായി വന്നിട്ടുണ്ട്. സ്ക്രീനിൽ വാപ്പച്ചിയെ കണ്ടപ്പോൾ എനിക്കും ഋതുവിനും വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എപ്പോഴെങ്കിലും ഉമ്മച്ചിയിൽ നിന്ന് എല്ലാവർക്കും അത് മനസ്സിലാവും. അവസാന സമയത്തും വാപ്പച്ചി ഉമ്മച്ചിയെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴും വാപ്പച്ചി വളരെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയുമാണ് സംസാരിച്ചത്. ഉമ്മച്ചിയോട് വാപ്പച്ചിയും ഞങ്ങളും ഒന്നും മറച്ചു വെക്കാറില്ല. കാരണം ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും വീട്ടിലിരിക്കുന്ന ഉമ്മച്ചിക്ക് അതറിയാൻ പറ്റും. എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് ഉമ്മച്ചി വാപ്പച്ചിയോടും ഞങ്ങളോടും ഓർമ്മപ്പെടുത്തിയിരുന്നു. പക്ഷെ ലാസ്റ്റ് നിമിഷം വരെ വാപ്പച്ചി വളരെ എനർജറ്റിക് ആയിരുന്നു. ചെറിയ വേദനയെങ്കിലും വന്നിരുന്നെങ്കിൽ ഉമ്മച്ചിയും വാപ്പച്ചിയും ഹോസ്പിറ്റലിൽ എത്തുമായിരുന്നു. ഷുഗർ ഇല്ലാതിരുന്നിട്ട് പോലും വാപ്പച്ചിക്ക് നെഞ്ചുവേദന വന്നിട്ടില്ല. പ്രകമ്പനത്തിൽ എല്ലാവരെയും വാപ്പച്ചിയിലൂടെ ഉമ്മച്ചിക്ക് അറിയാമായിരുന്നു. പക്ഷേ വാപ്പച്ചി പോയതിനു ശേഷം അവരെ പറ്റി വാപ്പച്ചി എന്താണോ ഉമ്മച്ചിയോട് ഷെയർ ചെയ്തത് അത് അവർ തെളിയിച്ചു. അവർ ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി. എസ്പെഷ്യലി ഡയറക്ടർ വിജയശേട്ടനും പ്രൊഡ്യൂസർ ശ്രീജിത്തേട്ടനും. വാപ്പ പോയ അന്ന് മുതൽ ഇന്ന് വരെ വിജയശേട്ടൻ ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിന് ഒരായിരം നന്ദി. ഈ മൂവി കേരളത്തിലൊരു പ്രകമ്പനമാവട്ടെ എന്നാണ് മകൻ കുറിച്ചത്. അതേസമയം 2 മാസം മുമ്പ് വളരെ അപ്രതീക്ഷിതമായാണ് നടനും മിമിക്രി കലാകാരനുമായ kalabhavannavasന്റെ മരണവാർത്ത പുറത്തു വന്നത്. ഷൂട്ടിങ്ങിനായി ചോറ്റാനിക്കരയിൽ എത്തിയ നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. വെറും 51 വയസ്സ് മാത്രമായിരുന്നു നവാസിന്റെ പ്രായം. നവാസിന്റെ മരണവാർത്ത പുറത്തു വന്നപ്പോൾ താരത്തെയും കുടുംബത്തെയും എല്ലാം അടുത്തറിയുന്നവർ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടത് ഭാര്യ rahna എങ്ങനെ ഈ സാഹചര്യം മറികടന്ന് പുറത്തു വരുമെന്നതാണ്. അത്രമേൽ സ്നേഹിച്ചു കഴിഞ്ഞിരുന്ന ദമ്പതികളായിരുന്നു. നവാസിക്കയില്ലാതെ തനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് rahna പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും കണ്ടുകൊണ്ടും സംസാരിച്ചുകൊണ്ടും ഇരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഉച്ചയ്ക്ക് ഉറങ്ങാൻ പോലും rahna സമ്മതിക്കാറില്ലെന്ന് നവാസും തമാശയായി പറഞ്ഞിട്ടുണ്ട്.
മരണവാർത്ത പ്രചരിച്ച സമയത്ത് നടന് ഷൂട്ടിംഗ് സമയത്ത് നെഞ്ചുവേദന വന്നിരുന്നുവെന്ന് പ്രചരിച്ചിരുന്നു. വേദന വന്നിട്ടും ആശുപത്രിയിൽ പോകാനോ ചികിത്സ തേടാനോ ശ്രമിക്കാതെ ഇരുന്നത് മരണത്തിന് കാരണമായി എന്ന തരത്തിലും പ്രചരിച്ചിരുന്നു. എന്നാൽ അതൊന്നും സത്യമായ റിപ്പോർട്ടുകളല്ലെന്ന് പറയുകയാണ് നടന്റെ മക്കൾ. പ്രകമ്പനം സിനിമയുടെ ക്ലിപ്സ് കഴിഞ്ഞ ദിവസം നവാസിന്റെ മക്കളെ സംവിധായകൻ കാണിച്ചിരുന്നു. ആ പ്രീമിയറിൽ പങ്കെടുത്ത ശേഷമാണ് മക്കൾ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി എത്തിയത്. പ്രകമ്പനത്തിന്റെ സംവിധായകൻ വിജയ് കൂടെ വാപ്പച്ചിയുടെ സിനിമ പ്രകമ്പനത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ പോയി. നന്നായി വന്നിട്ടുണ്ട്. സ്ക്രീനിൽ വാപ്പച്ചിയെ കണ്ടപ്പോൾ എനിക്കും ഋതുവിനും വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. വാപ്പച്ചി ആ സെറ്റിൽ വളരെ ഹാപ്പി ആയിരുന്നുവെന്ന് ഉമ്മച്ചി പറഞ്ഞ് ഞങ്ങൾക്കറിയാമായിരുന്നു. അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ഉമ്മച്ചിയോട് വാപ്പച്ചി ഷെയർ ചെയ്തിട്ടുണ്ട്. വാപ്പച്ചിക്ക് ഒരു നെഞ്ചുവേദനയും വന്നിട്ടില്ല. എപ്പോഴെങ്കിലും ഉമ്മച്ചിയിൽ നിന്ന് എല്ലാവർക്കും അത് മനസ്സിലാവും. അവസാന സമയത്തും വാപ്പച്ചി ഉമ്മച്ചിയെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴും വാപ്പച്ചി വളരെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയുമാണ് സംസാരിച്ചത്. ഉമ്മച്ചിയോട് വാപ്പച്ചിയും ഞങ്ങളും ഒന്നും മറച്ചു വെക്കാറില്ല. കാരണം ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും വീട്ടിലിരിക്കുന്ന ഉമ്മച്ചിക്ക് അത് അറിയാൻ പറ്റും. എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് ഉമ്മച്ചി വാപ്പച്ചിയോടും ഞങ്ങളോടും ഓർമ്മപ്പെടുത്തിയിരുന്നു. പക്ഷെ അവസാന നിമിഷം വരെ വാപ്പച്ചി വളരെ എനർജറ്റിക് ആയിരുന്നു. ചെറിയ വേദനയെങ്കിലും വന്നിരുന്നുവെങ്കിൽ ഉമ്മച്ചിയും വാപ്പച്ചിയും ഹോസ്പിറ്റലിൽ എത്തുമായിരുന്നു. ഷുഗർ ഇല്ലാതിരുന്നിട്ട് പോലും വാപ്പച്ചിക്ക് നെഞ്ചുവേദന വന്നിട്ടില്ല. പ്രകമ്പനത്തിലെ എല്ലാവരെയും വാപ്പച്ചിയിലൂടെ ഉമ്മച്ചിക്ക് അറിയാമായിരുന്നു. പക്ഷെ വാപ്പച്ചി പോയതിനു ശേഷം അവരെ പറ്റി വാപ്പച്ചി എന്താണോ ഉമ്മച്ചിയോട് ഷെയർ ചെയ്തത് അത് അവർ തെളിയിച്ചു. അവർ ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി. പ്രത്യേകിച്ച് സംവിധായകൻ വിജയ് ചേട്ടനും നിർമ്മാതാവ് ശ്രീജിത്തേട്ടനും. വാപ്പച്ചി പോയ അന്ന് മുതൽ ഇന്ന് വരെ വിജയ് ചേട്ടൻ ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിന് ഒരായിരം നന്ദി. ഈ മൂവി കേരളത്തിലൊരു പ്രകമ്പനമാവട്ടെ എന്നാണ് മക്കൾ കുറിച്ചത്. 50കളോട് അടുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ മരണത്തെ പുൽകുമ്പോൾ നവാസ്. നടന്റെ മരണം ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഭാര്യ രഹനയാണ്. ഇന്ന് നവാസിന്റെ മരണം ഉൾക്കൊള്ളാൻ രഹനയ്ക്കായിട്ടില്ല. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും വിവാഹ വാർഷികം. നവാസ് ഒപ്പമില്ലാത്ത ആദ്യത്തെ വിവാഹ വാർഷികമായിരുന്നുവെങ്കിലും ആ വിഷമത്തിനിടയിലും എല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ വൃക്ഷത്തൈ നട്ടു rahna. പ്രശസ്ത നാടക ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറിന്റെ മകനായി വടക്കാഞ്ചേരിയിലാണ് നവാസ് ജനിച്ചത്. മിമിക്രിയിലൂടെയാണ് കലാരംഗത്തെത്തിയത്. കലാഭവനിൽ ചേർന്നതോടെയാണ് പ്രശസ്തിയിലേക്ക് ഉയർന്നത്. സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും ശ്രദ്ധേയമായ നിരവധി വേഷങ്ങൾ അവതരിപ്പിച്ചു. മാട്ടുപ്പെട്ടി മച്ചാൻ, തില്ലാന തില്ലാന, മായാജാലം, ജൂനിയർ മാൻഡ്രാക്ക്, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, കസബ തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. ഗണപതിയും സാഗർ സൂര്യയും പ്രധാന വേഷത്തിൽ എത്തുന്ന മിസ്റ്റിക് കോമഡി എന്റർടൈനർ സിനിമയാണ് പ്രകമ്പനം. അതേസമയം തന്റെ പ്രിയപ്പെട്ട ഇക്കൊപ്പമില്ലാത്ത ആദ്യത്തെ വിവാഹ വാർഷിക ദിനത്തിലൂടെയാണ് rahna കടന്നുപോയത്. 23 വർഷത്തെ ദാമ്പത്യമായിരുന്നു. നവാസ് തന്നെ എഡിറ്റ് ചെയ്ത് സൂക്ഷിച്ചിരുന്ന ഒരു വീഡിയോ ഇരുവരുടെയും വിവാഹ വാർഷിക ദിനത്തിൽ ഒരു കുറിപ്പിനൊപ്പം സോഷ്യൽ മീഡിയയിൽ നവാസിന്റെ മക്കൾ പങ്കുവച്ചിരുന്നു. നവാസ് ഷൂട്ടിനും മറ്റുമായി വീട്ടിൽ നിന്നും അകന്നു കഴിഞ്ഞാൽ ഒന്ന് ചിരിക്കാൻ പോലും മടിച്ചിരുന്നയാളാണ് രഹനയെന്ന് മക്കൾ പറയുന്നു. പ്രിയരെ, ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വാപ്പച്ചി പാടിക്കൊടുത്തതാണ് വീഡിയോയിൽ നിങ്ങൾ കേൾക്കുന്നത്. വാപ്പച്ചി തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോയാണ് ഇത്. ഇന്ന് ഒക്ടോബർ 27 വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും വിവാഹ വാർഷികമാണ്. ഇന്നത്തെ ദിവസം രാവിലെ രണ്ടുപേരും ഒരുമിച്ച് ഫ്രൂട്ട്സിന്റെ തൈകൾ നടാറുണ്ട്. അങ്ങനെ നട്ട തൈകളാണ് ഇവിടെ കായ്ച്ചു നിൽക്കുന്ന ഓരോ മരങ്ങളും. ഒന്നിനും പറ്റാത്ത ഈ അവസ്ഥയിൽ ഉമ്മച്ചിയുടെ ചെടികളെ പോലും ഉമ്മച്ചി ശ്രദ്ധിക്കാറില്ല.
പക്ഷേ വാപ്പച്ചിയെ ചേർത്ത് പിടിച്ച് ഈ വാർഷികത്തിനും ഉമ്മച്ചി ഫ്രൂട്ട്സിന്റെ തൈകൾ നട്ടു. ലോകത്തിലാരും ഇത്രയേറെ പ്രണയിച്ചിട്ടുണ്ടാവില്ല. അവരുടെ പ്രണയം ഇപ്പോഴും കൗതുകത്തോടെയാണ് ഞങ്ങൾ നോക്കി നിൽക്കുന്നത്. വാപ്പച്ചി വർക്കിന് പോയാൽ ഉമ്മച്ചി ചിരിക്കില്ല, TV കാണില്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി ഗ്രൂപ്പിലോ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോ ഇല്ല. വാപ്പച്ചി ഇല്ലാതെ ഒരു കല്യാണത്തിനും പോവില്ല, പോവാറില്ല. വാപ്പച്ചിയിലായിരുന്നു ഉമ്മച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട്. വാപ്പച്ചി വർക്ക് കഴിഞ്ഞ് തിരിച്ചെത്തും വരെ വാപ്പച്ചിക്ക് വേണ്ടി ഉമ്മച്ചി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. വാപ്പച്ചി തിരിച്ചെത്തിയാലാണ് ആ മുഖമൊന്ന് തെളിയുന്നത്. വാപ്പച്ചി വന്നാൽ ഔട്ടിങ്ങിന് പോവാൻ പോലും ഉമ്മച്ചിക്ക് ഇഷ്ടമല്ല. വാപ്പച്ചിയുമായി വീട്ടിൽ തന്നെ ചിലവഴിക്കാനാണ് ഉമ്മച്ചിക്ക് ഇഷ്ടം. രണ്ടുപേർക്കും ഒരുമിച്ച് എത്ര നാൾ വീട്ടിലിരുന്നാലും ബോറടിക്കില്ല. ഉമ്മച്ചി ഒരാഗ്രഹവുമില്ലാത്ത ആളാണെന്ന് വാപ്പച്ചി എപ്പോഴും പറയും. വാപ്പച്ചിയും അടുക്കളയും ഞങ്ങളുമായിരുന്നു ഉമ്മച്ചിയുടെ ലോകം. ഈ ഭൂമിയിൽ വേറെ എന്ത് നഷ്ടപ്പെട്ടാലും ഉമ്മച്ചി പിടിച്ചു നിൽക്കുമായിരുന്നു. പക്ഷേ ഇത് ഉമ്മച്ചിയുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു. ഇപ്പോൾ പടച്ചവൻ വാപ്പച്ചിക്ക് എന്താണോ അവിടെ കൊടുക്കുന്നത് അത് തന്നെ ഉമ്മച്ചിക്കും ഇവിടെ തന്നാൽ മതി എന്നാണ് ഉമ്മച്ചിയുടെ പ്രാർത്ഥന. ഇത്രയും നേരത്തെ പിരിയേണ്ടവരായിരുന്നില്ല രണ്ടുപേരും. ഒരുപാട് സ്നേഹിച്ചതിനാലാവാം പടച്ചവൻ രണ്ടുപേരെയും രണ്ടിടത്താക്കിയത്. മരണം കൊണ്ടും അവരെ വേർപിരിക്കാനാവില്ല. അവർ രണ്ടുപേരും ഇപ്പോഴും കാത്തിരിപ്പിലാണ്. പരീക്ഷണത്തിനൊടുവിൽ സുവർക്കത്തിൽ ഇവിടത്തെ പോലെ തന്നെ ഏറ്റവും നല്ല ഇണകളായി ജീവിക്കാൻ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും പടച്ചവൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്നായിരുന്നു കുറിപ്പ്. നിരവധി പേരാണ് നവാസിന്റെ വേർപാടിന്റെ വേദനയിൽ കഴിയുന്ന കുടുംബത്തിനെ ആശ്വസിപ്പിച്ചെത്തിയത്. മുമ്പ് പല അഭിമുഖങ്ങളിലും നവാസ് പറയുമായിരുന്നു തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരുപാട് അവസരങ്ങളൊക്കെ മുന്നേ കിട്ടിയിരുന്നുവെന്നും പക്ഷേ തനിക്കും രഹനയ്ക്കും വേർപിരിഞ്ഞിരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് പലതിൽ നിന്നും ഒഴിഞ്ഞു മാറിയതാണെന്ന്. 2002-ലായിരുന്നു ഇരുവരുടെയും വിവാഹം. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. വിവാഹത്തോടെ അഭിനയം വിട്ട് rahna കുടുംബിനിയാവുകയായിരുന്നു.